ശക്തമായ മഴയെ തുടർന്ന് രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് മിഹ്റാജ് നഗറിലാണ് അറുപതോളം കുടുംബങ്ങൾ ദുരിതത്തിലായത്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമുണ്ടായ മഴയിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് വെള്ളക്കെട്ടിൽ പ്രയാസപ്പെടുന്നത്. മഴവെള്ളം ഒഴിഞ്ഞു പോകാനുള്ള വഴികൾ അടഞ്ഞതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായത്. വർഷം തോറും വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇലക്ഷൻ വന്നാൽ എല്ലാ മുന്നണികളും ഓടിയെത്തും, ദുരിതത്തിലായാൽ ആരും തിരിഞ്ഞു നോക്കില്ല എന്നും നാട്ടുകാരുടെ പരാതി വ്യാപകമാണ്. News bureau, Kuttippuram.
ആ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പഴയ കാലത്തൊരു തോടുണ്ടായിരുന്നു. ആ തോട് കഴിഞ്ഞ വേനൽക്ക് അവർ അടച്ചു. അടച്ചത് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളക്കെട്ട് ഇവിടുന്ന് ഒഴിഞ്ഞു പോകുന്നില്ല. അതാണ് അതിന്റെ കാരണം. ആ ഇത് മിഹ്റാജ് മിഹ്റാജ് നഗർ എന്ന് പറഞ്ഞ പിന്നെ നമ്മുടെ എന്താ പറയാ മാലിദ്വീപ് എന്നാണ് ഇതിന് പഴയ പേര്.
പഴയ പേര്.
ഇത് ഇവിടേക്കുള്ള ഈ വഴിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഈ മല്ലൂർ കടവ് റോഡിൽ നിന്ന് തുടങ്ങി ഇത് പുഴ വരെ ഇത് ഇതേ അവസ്ഥയാണ്.
പുഴ വരെ
അതിന് മുഖ്യമായ മുഖ്യമായ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെയുള്ള ആ
ഇവിടെയുള്ള വെള്ളം ഇവിടെയുള്ള വെള്ളം നിൽക്കുന്നത് അവിടെ അർത്ഥം
ഈ പിന്നെ ഈ ഇവിടെ ഓവുചാലുണ്ടായിരുന്നു പഴയ കാലം മുതലുള്ള ആ ഓവുചാല് അടച്ചതാണ് അതിന് കാരണം. അതുകൊണ്ടാണ് ഇവിടെ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത്. പിന്നെ ഈ ഈ ഇതെന്ന് പറഞ്ഞാൽ പതിനേഴാം നമ്പർ വാർഡിൽ കുറ്റിപ്പുറം പഞ്ചായത്ത് പതിനേഴാം വാർഡിൽപ്പെട്ട സ്ഥലമാണ്. പഞ്ചായത്തിന്റെ മെമ്പർക്കും കാര്യങ്ങളൊക്കെ അറിയാം. ഞങ്ങളിപ്പോൾ അവർക്ക് ഫോൺ ചെയ്തിരുന്നു, അവർ ഫോണിൽ കിട്ടിയിട്ടില്ല.
എടുക്കണില്ല.
ഈ ഫോണൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ വെള്ളക്കെട്ട് ഇവിടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ മഴ മാറിയാൽ പോയിക്കോളുന്ന്, പക്ഷെ പോയിട്ടില്ല.
എത്ര വീട്ടുകാരുണ്ടാവും ഈ ദുരിതം അനുഭവിക്കുന്നത്?
ഒരു അമ്പത് ഒരു അമ്പതിൽ കൂടുതൽ വീട്ടുകാരുണ്ട് ഇവിടെ. താൽക്കാലികമായിട്ട് ആ കെട്ടിവെച്ചത് അവിടെ തുറന്നു തരിക. അതിനുശേഷം തന്നെ ഏതിലൂടെയാണ് ആ വഴി പിന്നെ വെള്ളം പോകാനുള്ള വഴി നിർമ്മിക്കാൻ പഞ്ചായത്ത് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഫണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അത് ആ അത്
അപ്പോൾ ആ പഞ്ചായത്ത് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അപ്പോൾ അത് ആ അതിൽ കൂടെ തന്നെ വെള്ളം പോയിക്കോളുന്ന നിർബന്ധമില്ല.
നിർബന്ധമൊന്നുമില്ല,
ഏത് വഴി കൂടിയും വെള്ളം പോയാലും വെള്ളം പോയി കിട്ടണം. ഈ ഇതിനകത്തുനിന്ന് വെള്ളം പോയി കിട്ടണം. തൽക്കാലം അത് തുറന്നു തരണം. അത് തുറന്നിട്ട് ഈ വെള്ളം ഇപ്പോൾ ഇവിടുന്ന് പോയി കിട്ടണം.
അധികാരികൾ കണ്ടെത്തുക.
കണ്ടെത്തുക.
ഞങ്ങളിവിടെ പത്തറുപതോളം വീടുകളുണ്ട്. ഞങ്ങളെല്ലാം വോട്ട് ബഹിഷ്കരിക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് ആലോചന വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടും തിരിയാത്ത രീതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്.
അതിന് നിർബന്ധിക്കാതെ ആ
എല്ലാ കൊല്ലം ഈ സമയം വരുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഓരോ വിഷയമായിട്ട് വരും. പക്ഷെ അത് അത് വരും, രാഷ്ട്രീയക്കാർ വരും, ഞങ്ങൾ ശരിയാക്കി തരാമെന്നല്ലാതെ ഒരു രാഷ്ട്രീയക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
സൊല്യൂഷൻ കാണണമെന്ന് ഞങ്ങൾ പറയണം.
പറഞ്ഞാൽ പിറ്റന്നാ ചെയ്യാന്ന്.
കാരണം വെച്ചാൽ ഇവിടെ അത്രയും ബുദ്ധിമുട്ടാണ്. പത്തൊമ്പത്തഞ്ച് വീട്ടുകാർ ഇതിൽ കൂടെ പിന്നെ രോഗികൾ മരണപ്പെട്ട വീടിന്ന് ഒക്കെ ആ മരണപ്പെട്ട വീടിന്ന് അവിടുന്ന് സംസ്കാരത്തിന് വരുന്ന ആൾക്കാർ കൊണ്ടുപോകാനുള്ളവരും ഒക്കെ ബുദ്ധിമുട്ടാണ് ഇവിടെ.
സ്കൂളിലേക്കും മദ്രസയിൽ പോണ കുട്ടികൾ ഒരു വണ്ടി വിളിച്ചാൽ വരാത്തൊരവസ്ഥയാണ്.
ആ വണ്ടി വിളിച്ചാൽ ഒരു വണ്ടി ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാൻ ബുദ്ധിമുട്ടാണ്. അവർ ഇങ്ങനെ വെള്ളക്കെട്ടിൽ കൂടെ വരാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.